സൂപ്പർഫാസ്റ്റ് ട്രെയിനിന്റെ നാല് കോച്ചുകൾ പാളം തെറ്റി. രാജസ്ഥാനിലെ അജ്മീർ സ്റ്റേഷന് സമീപമാണ് അപകടം നടന്നത്. സബർമതി ആഗ്ര സൂപ്പർഫാസ്റ്റ് ട്രെയിനിന്റെ കോച്ചുകളാണ് ട്രാക്കിൽ നിന്ന് പുറത്തേക്ക് പോയത്. ആഗ്രയിലേക്കുള്ള ട്രെയിൻ അജ്മീർ സ്റ്റേഷൻ കടന്ന് മദാർ സ്റ്റേഷനിൽ എത്താനിരിക്കെയാണ് അപകടം. ആർക്കും പരിക്കേറ്റിട്ടില്ല. പാളം തെറ്റിയതിന്റെ കാരണം വ്യക്തമല്ല. റെയിൽവേ അന്വേഷണം പ്രഖ്യാപിച്ചു. ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ തുടർന്നു വരുന്നു. അപകടത്തെ തുടർന്ന് ആറ് ട്രെയിനുകൾ റദ്ദാക്കി. രണ്ട് ട്രെയിനുകൾ മറ്റ് റൂട്ടുകളിലേക്ക് തിരിച്ചുവിട്ടു. News desk, Malayalam television.
ഏത് കൺട്രി സെലക്ട് ചെയ്യും? ഏത് യൂണിവേഴ്സിറ്റിയാണ് ബെസ്റ്റ്? എന്തിന് ആവശ്യമില്ലാത്ത കൺഫ്യൂഷൻ? പ്രോപ്പർ ഗൈഡൻസിലൂടെ ഇഷ്ടരാജ്യത്തേക്ക് പറക്കാം. Top ranking university, student accommodation facility, experience consultants, zero service charge. Apply now. Mark International.